നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിൻ്റെ അടുത്ത ഭാഗങ്ങളിലേക്ക് പോകാം. സൂപ്രണ്ട് വാതിൽ തുറന്നപ്പോൾ ശാലിനിയെയും ആനന്ദിനെയും കുഞ്ഞിനെയും ഒരുമിച്ച് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. എല്ലാ കാര്യങ്ങളും വിശദമായി സൂപ്രണ്ടിനോട് പറഞ്ഞപ്പോൾ അവർ വളരെയധികം സന്തോഷിക്കുകയും അവരെ ബ്ലെസ് ചെയ്യുകയും ചെയ്തു. മോളെ സ്പെഷ്യൽ കെയറിൽ ആക്കാൻ വേണ്ട സഹായം ചെയ്യാമെന്നേറ്റു. അങ്ങനെ അവർ സമാധാനത്തോടെ തിരിച്ച് അമ്മുവിൻ്റെ ഫ്ലാറ്റിലെത്തി. കുറച്ചു നേരം ആനന്ദ് അവിടെ ഇരുന്നിട്ട് തിരിച്ചു പോകാൻ ഇറങ്ങിയപ്പോൾ ലോലു അപ്പയ്ക്ക് സന്തോഷത്തോടെ ഉമ്മ കൊടുത്ത് ബൈ പറഞ്ഞു. വീട്ടിലെത്തിയാൽ ഉടനെ വിളിക്കണേ എന്ന് സ്നേഹത്തോടെ അമ്മുവും പറഞ്ഞു. വിളിക്കാം ശാലു എന്ന് ആനന്ദ് പറഞ്ഞത് കേട്ട് അമ്മു ഞെട്ടിപ്പോയി. ആദ്യമായിട്ടാണ് അവളെ ശാലു എന്ന് സ്നേഹത്തോടെ ഒരാൾ വിളിക്കുന്നത്. അമ്മു എന്ന വിളി മാത്രം കേട്ട് പരിചയിച്ച അമ്മുവിന് ഇതൊരു പുതിയ അനുഭവമായിരുന്നു. പിറ്റേന്ന് ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങുമ്പോൾ അമ്മു ലോലുവിനെയും പുതിയ ഉടുപ്പൊക്കെ ഇടിയിച്ചുകൊണ്ട് പോയി. സ്പെഷ്യൽ കെയറിലെ സൂസൻ പുതിയ ഡോൾഫിൻ ഡോൾ കാണിച്ചപ്പോൾ അവൾ ആകെ സന്തോഷവതിയായി. മോൾ ആൻറ്റിയോട് കൂടി കളിക്ക്, മമ്മ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവൾക്ക് ഉമ്മ കൊടുത്തു. ഷുവർ എന്നവളുടെ മറുചോദ്യവും അമ്മയ്ക്ക് സന്തോഷമായി. ഷുവർ എന്ന് മറുപടിയും പറഞ്ഞുകൊണ്ട് ബൈ പറഞ്ഞ് പിരിഞ്ഞു. മറ്റു കുട്ടികൾക്കൊപ്പം അവൾ വേഗം അടുത്തു. ഡ്യൂട്ടി കഴിഞ്ഞ് അമ്മു വന്നപ്പോൾ അവൾ എല്ലാവർക്കും ബൈ പറഞ്ഞ് അമ്മുവിൻ്റെ തോളത്ത് കയറി കെട്ടിപ്പിടിച്ച് യാത്രയായി. അമ്മുവും അവളെ ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. ഫ്ലാറ്റിൽ എത്തി കുളിപ്പിച്ച് പാലും ബ്രെഡും സാൻഡ്വിച്ചും ഒക്കെ കൊടുത്തു. അമ്മുവും ഒരു കോഫി ഉണ്ടാക്കി കുടിച്ചുകൊണ്ട് ആനന്ദിനെ വീഡിയോ കോൾ ചെയ്തു. പകലത്തെ വിശേഷങ്ങൾ അവൾ കൊഞ്ചിക്കൊണ്ട് അപ്പയോട് വിശദീകരിച്ചു. അത് കേട്ട അപ്പ മോൾ എൻജോയ് ചെയ്തോ എന്ന് ചോദിച്ചു. യെസ്, വെരി മച്ച് അപ്പ എന്നവൾ മറുപടിയും പറഞ്ഞു. വീണ്ടും കളിക്കാൻ ഓടി. ശാലു ക്ഷീണിച്ചോ? ഇന്ന് വാർഡിൽ എന്തൊക്കെയായിരുന്നു വിശേഷം? ജോലി വളരെ കൂടുതലായിരുന്നോ? വൈകിട്ട് എന്ത് കഴിക്കും? ക്ഷീണമുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് ഓർഡർ ചെയ്യാം. ഇതൊക്കെ കേട്ടപ്പോൾ അമ്മുവിന് മനസ്സിനൊരു തണുപ്പ് അനുഭവപ്പെട്ടു. മനു ജീവിതത്തിലേക്ക് വീണ്ടും വന്നതുപോലെ അവൾക്ക് തോന്നി. എന്താ ശാലു ആലോചിക്കുന്നത്? എന്തെങ്കിലും പറയൂ. വീണ്ടും ആനന്ദിൻ്റെ ശബ്ദം കേട്ടു അമ്മു ചിരിച്ചു. എൻ്റെ ജീവിതത്തിന് വീണ്ടും ചിറകുമുളച്ചു ആനന്ദ്. ഇന്ന് പകൽ ആനന്ദ് എന്ത് ചെയ്തു? മാനേജരെ വിളിച്ചിരുന്നോ? വർക്ക് ഫ്രം ഹോം സമ്മതിച്ചോ? എന്നു മുതൽ ജോലിക്ക് ജോയിൻ ചെയ്യും? അമ്മു വാചാലയായി. ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് രാത്രിയിൽ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ശബ്ദം കേൾക്കാതായപ്പോൾ അപ്പ പോയോ മമ്മ എന്ന് ലോലു അകത്തുനിന്ന് വിളിച്ചു ചോദിച്ചു. പോയി മമ്മ കുളിക്കാൻ പോവുക, മോള് കളിച്ചോളൂ കേട്ടോ, അമ്മു വിളിച്ചു പറഞ്ഞു.
രാത്രി ലോലു ഡിന്നർ കഴിഞ്ഞ് ഉറങ്ങാനുള്ള മൂഡിലായപ്പോൾ അമ്മു അവളുമായി ബെഡിൽ കിടന്നു. അമ്മു കഥ വായിച്ചു കൊടുത്ത് പകുതിയായപ്പോൾ തന്നെ അവൾ ഉറങ്ങി. ബെഡിൽ നിന്നും എഴുന്നേറ്റ് അവളെ പുതപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആനന്ദ് വിളിച്ചു. ഫോണും എടുത്ത് ഹാളിൽ പോയി. കൃത്യം മോളെ ഉറക്കി ബെഡിൽ നിന്ന് എഴുന്നേൽക്കുകയായിരുന്നു ഞാൻ. ആനന്ദിനെ വിളിക്കാൻ തുടങ്ങുകയായിരുന്നു. വല്ലതും കഴിച്ചോ? ഞാനും കഴിച്ചതേ ഉള്ളൂ. ഉറങ്ങാറായോ? പിന്നെ രണ്ടുപേരും കിടന്നുകൊണ്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. സംസാരത്തിനിടയിൽ അമ്മ പറഞ്ഞു, എന്നെ ആനന്ദ് ആണ് ആദ്യമായി ശാലു എന്ന് വിളിക്കുന്നത്. ഇത്രയും നാൾ അടുപ്പമുള്ള എല്ലാവരും എന്നെ അമ്മു എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. എന്നെ അമ്മു എന്ന് വിളിച്ചാലും മതി കേട്ടോ. ഇത് കേട്ട് ആനന്ദ് പറഞ്ഞു, നീ എൻ്റെ മാത്രം ശാലുവാണ്, എനിക്കങ്ങനെ വിളിക്കാനാണ് ഇഷ്ടം. ഇത് കേട്ട് എൻ്റെ പൊന്നെ എന്ത് വേണേലും എന്നെ വിളിച്ചോളൂ എന്ന് പറഞ്ഞ് അമ്മു ചിരിച്ചു. എത്ര നേരം സംസാരിച്ചുകൊണ്ട് കിടന്നു എന്നറിയില്ല. നാളെ ജോലിക്ക് പോകാനുള്ളതല്ലേ, കിടന്നോളൂ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ആനന്ദ് ഫോൺ വെച്ചു. പിറ്റേന്ന് മോളെയും കൊണ്ട് പതിവ് പോലെ സ്പെഷ്യൽ കെയറിലാക്കി. ജോലി കഴിഞ്ഞ് അമ്മുവും മോളും കൂടി ഫ്ലാറ്റിൽ പോയി കുളിയും ഭക്ഷണവും കഴിഞ്ഞ് സന്തോഷത്തോടെ ലോലു ഉറങ്ങി. ആനന്ദും ശാലുവുമായി സംസാരിച്ചുകൊണ്ട് ഉറങ്ങാൻ കിടന്നു. സന്തോഷമുള്ള ദിനങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വീക്കെൻഡ് വരുമ്പോൾ ആനന്ദ് ഇങ്ങോട്ട് വരികയും അവർ മൂന്നുപേരുമായി ഹോട്ടലിൽ പോയി കഴിക്കുകയും ഒക്കെ ചെയ്ത് സമയം ചിലവഴിച്ചു. ഇങ്ങനെ ജീവിതം സമാധാനത്തിൽ നീണ്ടുപോയിക്കൊണ്ടേയിരുന്നു. ആശുപത്രിയിലെ ബോണ്ട് കഴിയാറായി. സൂപ്രണ്ട് പറഞ്ഞതനുസരിച്ച് അമ്മു റിസൈൻ ചെയ്യാനുള്ള നോട്ടീസ് കൊടുത്തു. നോട്ടീസ് പീരീഡിൽ പാർക്ക് വില്ലയ്ക്കടുത്ത ആശുപത്രികളിൽ ജോലിക്കായി ആപ്ലിക്കേഷൻ കൊടുത്തു. ഗീതയെയും സുജിത്തിനെയും വിളിച്ച് വിവരം പറഞ്ഞു. അവർ താമസിക്കുന്നത് പാർക്ക് വില്ലയ്ക്ക് 20 മിനിറ്റ് ഡ്രൈവ് അകലെയാണ്. ഇനി ആനന്ദിൻ്റെ വീട്ടിൽ എത്തുമ്പോൾ വിളിക്കാം എന്നും പറഞ്ഞ് ഫോൺ വെച്ചു. നോട്ടീസ് പീരീഡ് കഴിഞ്ഞപ്പോൾ ആനന്ദ് ഫ്ലാറ്റിലെത്തി. അമ്മുവിനെയും ലോലുവിനെയും പാർക്ക് വില്ലയിലേക്ക് കൊണ്ടുപോയി. അവർക്ക് രണ്ടുപേർക്കും സൂപ്രണ്ട് എല്ലാ മംഗളങ്ങളും ആശംസിച്ചു. അവിടെ എത്തി ഒരാഴ്ചക്കകം തന്നെ മാരേജ് ലീഗലായി രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചു. വീട്ടിൽ ചേട്ടനോടും ചേച്ചിമാരോടും വിവരങ്ങൾ പറഞ്ഞു. ആനന്ദ് എല്ലാവരോടും വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചു. ലോലു അവരോടെല്ലാം കൊഞ്ചിക്കൊണ്ട് വിശേഷങ്ങൾ ചോദിച്ചു. എല്ലാവർക്കും വലിയ സന്തോഷമായി. ബെറ്റിയെയും തോമസിനെയും വിളിച്ച് വിവരം പറഞ്ഞപ്പോൾ അവർ സന്തോഷം പങ്കിട്ടു. ബെറ്റിയുടെ മോളെ കണ്ടപ്പോൾ ലോലുവിനും ഒരുപാട് സന്തോഷമായി. എല്ലാം നന്നായിട്ട് വരാൻ പ്രത്യേകം പ്രാർത്ഥിക്കാമെന്ന് ബെറ്റി പറഞ്ഞു. ഗീതയും സുജിത്തും സൂപ്രണ്ടും കുടുംബവും ആനന്ദിൻ്റെ സുഹൃത്തുക്കളും അയലത്തുകാരും ചേർന്ന് അവരുടെ വിവാഹം ആഘോഷിച്ചു. ലോലുവാണ് ഏറ്റവും അധികം സന്തോഷിച്ചത്. അവൾ എല്ലാവരോടും ഹാപ്പി ബർത്ത്ഡേ ആണെന്നാണ് പറയുന്നത്. ഇത് കേട്ട് അവിടെ നിന്ന് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. എല്ലാത്തിനും ഈശ്വരന് അമ്മ നന്ദി പറഞ്ഞു. എൻ്റെ വിവരണം ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.